കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ഒരു പുത്തനുണർവ് നൽകാനും കർഷകരുടെ ജീവിത നിലവാരമുയർത്താനും കാർഷിക വിളകളുടെ മൂല്യവർദ്ധനവ് അത്യന്താപേക്ഷിതമാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയും വിപണന സാധ്യതകൾ കണ്ടെത്തിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ശൃംഖല സൃഷ്ടിക്കുന്നത് കേരളത്തിന്റെ കാർഷിക ഭാവിയെ ശക്തിപ്പെടുത്തും എന്നതിൽ സംശയമില്ല. പോഷകങ്ങളുടെ കലവറയായ മുരിങ്ങയില, ചെറുധാന്യങ്ങൾ എന്നീ വിളകളുടെ മൂല്യവർദ്ധനവിലൂടെ ഈ മേഖലയിൽ ശക്തമായ സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കിയിരിക്കുകയാണ് തൃശൂർ സ്വദേശിനിയായ ശ്രീമതി അംബിക.
ലോക ഭക്ഷ്യദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാവർക്കും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം for a better life, for a better future എന്നുള്ളതാണ് നമ്മളുടെ ഈ വർഷത്തെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ വനിതാ സംരംഭക നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന മുരിങ്ങയിലയും അതുമാതിരി തന്നെ മില്ലറ്റ്സിൽ നിന്നും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മളെ ആരോഗ്യകരമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള, സംഭാവന ചെയ്തിട്ടുള്ള ഒരു വനിതാ സംരംഭകയാണ്. വേറെ ആരുമല്ല, നമ്മളെ സ്വന്തം അംബിക. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യാട്ട് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംരംഭത്തിൻ്റെ മേധാവിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അംബികയ്ക്ക് സ്വാഗതം.
ഓക്കെ, സന്തോഷം സർ.
ഒരു വനിതാ സംരംഭക എന്നുള്ള നിലയ്ക്ക് സ്ത്രീകളെയും കൂടെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അംബിക ഇങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ മുരിങ്ങയില പ്രോസസ്സിങ്ങിലാണ് ബിസിനസ് ചെയ്യാനായിട്ട് ആരംഭിച്ചത്. പുത്തൂർ പഞ്ചായത്തിലെ മരോട്ടിച്ചാൽ എന്ന് പറയുന്ന പ്രദേശത്ത് കാര്യാട്ട് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന സ്ഥാപനം നടത്തിക്കൊണ്ടുവരികയാണ്. 2018-ലാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. കർഷകരിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക, കുറച്ച് സ്ത്രീകൾക്ക് തൊഴിൽ നൽകുക, അതുപോലെ തന്നെ നല്ല ഭക്ഷണം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യങ്ങളോട് കൂടിയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. 2018 മാർച്ചിൽ ആരംഭിച്ചു. ഇന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും നല്ലൊരു തീരുമാനം എന്ന് പറയുകയാണെങ്കിൽ മുരിങ്ങയുടെ ഇലയുടെ ഒരു സംസ്കരണത്തിലെ പദ്ധതിയാണ്. അപ്പോൾ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നമ്മൾ മിറാക്കിൾ ട്രീ എന്നാണ് അതിനെ പറയുന്നത്. തന്നെ അതിൻ്റെ വേര് മുതൽ അതിൻ്റെ ഇല വരെ കായ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ മുരിങ്ങയിലയിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ മുരിങ്ങയിലയിലുള്ളൊരു സംരംഭം തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്?
ഞാൻ ആദ്യം കറി പൗഡറുകളും ചക്ക ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് തുടങ്ങി വെച്ചത്.
ഓക്കെ
പക്ഷെ പിന്നീട് വലിയൊരു എൻക്വയറി എനിക്ക് ദുബായിൽ നിന്നുള്ളൊരു വലിയൊരു എൻക്വയറി വന്നു. അപ്പോഴാണ് മുരിങ്ങയിലയുടെ സാധ്യതകൾ ഞാനിങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്തൊക്കെ ഒന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ മുരിങ്ങയിലയ്ക്ക് വലിയ സാധ്യതകളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് 99% മുരിങ്ങയിലയും വേസ്റ്റായി പോവുക ചെയ്യുന്നത്.
okay
അപ്പോൾ കർഷകർക്ക് മുരിങ്ങക്കായ ഒരു സീസണിൽ മുരിങ്ങക്കായ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് പുറമെ അവർക്ക് മുരിങ്ങയിലയും കൂടെ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ സ്ത്രീകൾ പലരും കൂട്ടായിട്ട് അവർ മുരിങ്ങയില കളക്ട് ചെയ്ത് നമുക്ക് മുരിങ്ങയില കൊണ്ടുവരുന്നുണ്ട്. കിലോയ്ക്ക് 30 രൂപയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്.
okay
അതുകൂടാതെ JLG group, കുടുംബശ്രീയുടെ JLG group വഴി മുരിങ്ങയില കൃഷി ചെയ്യാനായിട്ട് അവർക്ക് കൊടുത്ത് buyback ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
okay okay. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്ത്രീ കർഷകരെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കൂട്ടായ്മകളെയും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കുട്ടനല്ലൂർ അച്യുതമേനോൻ കോളേജിലും കൂട്ടായ്മകളിലും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. അപ്പോൾ മുരിങ്ങയിലയിൽ നിന്ന് എന്തൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്, അപ്പോൾ എന്തുകൊണ്ട് മുരിങ്ങയില എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇനി അതിൻ്റെ പുറമെ ഇനി മുരിങ്ങയിലയിൽ നിന്നും എന്തെല്ലാം വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് അംബിക നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളത് കൂടി.
നമ്മൾ മുരിങ്ങയിലയാണ് തുടങ്ങി വെച്ചതെങ്കിൽ മുരിങ്ങയില മാത്രമായിട്ട് നമുക്ക് ബിസിനസ്സും പറ്റില്ലല്ലോ. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് വരുമ്പോഴാണ് ആ മുരിങ്ങയിലയുടെ കൂടുതൽ ഉപയോഗം പറ്റുക. കർഷകരിൽ നിന്ന് മുരിങ്ങയില സംഭരിച്ച് മുരിങ്ങയിലയുടെ ഉൽപ്പന്നങ്ങൾ ഏകദേശം 10ഓളം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. മുരിങ്ങയില പൗഡർ, മുരിങ്ങയില ക്യാപ്സ്യൂള്, മുരിങ്ങയില സൂപ്പ് മിക്സ്, മുരിങ്ങ മില്ലറ്റ്, മുരിങ്ങ റൈസ് പൗഡർ, രസം പൗഡർ, ചട്നി പൗഡർ, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകൾ മുരിങ്ങയിലയിൽ നിന്ന്. അതുകൂടാതെ മില്ലറ്റിൻ്റെ വിവിധ തരം ഉൽപ്പന്നങ്ങൾ.
അംബിക ഈയിടെയായിട്ട് മില്ലറ്റിൻ്റെ ഭാഗത്തിലേക്കും കൂടെയും കാലുറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മില്ലറ്റിലേക്ക് വരാനുള്ള ഈ മുരിങ്ങയുടെ ഇലയിൽ കൂടെ മില്ലറ്റും കൂടെ ഇതിൽ ചേർക്കാനുള്ള എന്തുകൊണ്ടാണ് അതിലേക്ക് തിരിഞ്ഞതെന്ന് പറയാൻ പറ്റുമോ?
മുരിങ്ങയില ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു ഉൽപ്പന്നങ്ങളുണ്ട്. തുടങ്ങി വെച്ചതൊന്നും നമുക്ക് നിർത്താൻ പറ്റിയിട്ടില്ല.
ഓക്കെ
കാരണം വെച്ചാൽ നമുക്ക് കസ്റ്റമേഴ്സ് നമ്മുടെ നല്ല ഫുഡ് എന്നുള്ള രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോവിഡ് സമയത്ത് ഡയബറ്റിക് ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകൾ ഞങ്ങൾക്ക് എന്താണ് ഉള്ളതെന്ന് ചോദിച്ച് വരാനായിട്ട് തുടങ്ങിയത്.
ഓക്കെ
അപ്പം ഞാൻ റാഗി മുളപ്പിച്ച് കൊടുക്കാനായിട്ട് തുടങ്ങി.
ഓക്കെ.
റാഗി മുളപ്പിച്ചു. അപ്പം അതിൻ്റെ കൂടെ തന്നെ മില്ലറ്റുകളൊക്കെ അതിൻ്റെ സാധ്യതകൾ നോക്കി 2023 മില്ലറ്റ് ഇയർ എന്നുള്ള രീതിയിൽ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ മില്ലറ്റിലേക്ക് റാഗി, തിന, ചാമ, മണിച്ചോളം, കമ്പ്, കുതിരവാലി ഒക്കെ ഉൽപ്പന്നങ്ങളിലേക്ക് പോയത്.
ഇതിൻ്റെ എല്ലാം ഉൽപ്പന്നങ്ങളിലേക്ക് വന്നു. അപ്പോൾ ഇനി ഈ മില്ലറ്റിൻ്റെ എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ രാഗി, തിന എല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എന്തെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്?
അത് ന്യൂട്രി മില്ലറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് മൾട്ടി ഗ്രെയിൻ മില്ലറ്റുകളുടെ ഒരു മിക്സ് ഉണ്ട്.
Okay
അതുകൂടാതെ മുരിങ്ങയില മിക്സ് ചെയ്തിട്ടുള്ള മില്ലറ്റ് ഉണ്ട്, carrot, beetroot ഇതൊക്കെ മിക്സ് ചെയ്തുകൊണ്ടുള്ള മില്ലറ്റിനുണ്ട്.
okay okay
പിന്നെ ഇപ്പോൾ ഒരു മില്ലറ്റ് കഫേ നമ്മൾ തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
okay.
Agriculture ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു അവാർഡ് ലഭിച്ചു. കൃഷിക്കൂട്ടം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവാർഡ് ഞങ്ങൾക്കായിരുന്നു. മില്ലറ്റിൻ്റെ വിവിധ തരം ഉൽപ്പന്നങ്ങൾ, ന്യൂട്രി മില്ലറ്റ് ഡയറ്റ് അത് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഉള്ളത്. അതുകൂടാതെ 12ഓളം പുട്ടുപൊടികൾ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഏത്തയ്ക്ക, ചക്ക, ചക്കക്കുരു, ചെറുപയർ, ചോളം, റാഗി, കപ്പലണ്ടി, മില്ലറ്റ്, ഗോതമ്പ്, അത്തരം പുട്ടുപൊടികളും നമുക്കിവിടെ ലഭ്യമാണ്.
വനിതകളെ സംരംഭകത്വത്തിലേക്ക് എത്തിക്കാനും അതിൽ നിന്നും നൂതനമായിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് കാർഷിക സർവകലാശാലയിൽ നിന്നും എന്തെല്ലാം പ്രചോദനമാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെല്ലാം ബെനിഫിറ്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്?
ഞാൻ തുടങ്ങി വെച്ചെങ്കിലും അതിൽ ശരിയായിട്ടുള്ളൊരു റൂട്ടിൽ എത്തിക്കാനായിട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. അതുകൂടാതെ RAFTAAR സ്കീമിൽ വന്നപ്പോഴാണ് എനിക്ക് 2 മാസത്തെ ട്രെയിനിങ്ങിൽ ഞാൻ അറ്റൻഡ് ചെയ്ത് പൂർണ്ണമായിട്ട് അത് എങ്ങനെയാണ് ഒരു ബിസിനസ് വളർത്തിയെടുക്കേണ്ടത്, ഞാൻ സംരംഭക എന്നുള്ള രീതിയിൽ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് ആ ഒരു പൂർണ്ണതയിലേക്ക് അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, എക്സ്പോർട്ട്, അതുപോലെ തന്നെ അക്കൗണ്ട്സ് മെയിൻ്റെനൻസ്, ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്, ഇതൊക്കെ തന്നെ നമുക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു സപ്പോർട്ട് കൂടിയാണ് ലഭിച്ചത്. അതെന്തായാലും എനിക്ക് തുടർന്ന് എക്സ്പോർട്ട് രംഗത്തേക്ക് മികച്ചൊരു രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് സഹായിച്ചു. റാഫ്താറിൻ്റെ ഇൻക്യുബേറ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് പ്രൊമോഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് വരുന്ന വെബിനാറുകൾ, അതുകൂടാതെ വരുന്ന ക്ലാസ്സുകളൊക്കെ തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അത് പിന്നെ ഒരുപാട് കണക്ഷൻസ്, നമുക്കിപ്പോൾ വെബിനാർ കഴിഞ്ഞാൽ ഉടനെ തന്നെ എനിക്ക് ഒരുപാട് കണക്ഷൻസ് വരുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, ഓൺലൈൻ മാർക്കറ്റിംഗ് ലഭിക്കുന്നുണ്ട്. 2017 ജില്ലാ വ്യവസായ വകുപ്പിൻ്റെ PMEGP വായ്പ 5 ലക്ഷം രൂപ വായ്പ എടുത്തുകൊണ്ടാണ് ഞാൻ ബിസിനസ് ആരംഭിച്ചത്. തുടങ്ങുമ്പോൾ 4 പേരാണ് ജോലിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 8 പേരുണ്ട്, 3 മാനേജർമാരുണ്ട്. നമ്മൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ, അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ മാർക്കറ്റൊക്കെ വഴി നമ്മൾ പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്തു വരുന്നുണ്ട്.
ഇത് പ്രത്യേകിച്ചും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സംരംഭകർക്കും, വനിതാ സംരംഭകർക്കും അതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും പ്രചോദനമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കുറച്ചും കൂടെ നമ്മൾ ലേബേഴ്സിനെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മളെ മില്ലറ്റ്സിൽ നിന്നുണ്ടാക്കി, പിന്നെ നമ്മളെ മുരിങ്ങയിലയിൽ നിന്നുണ്ടാക്കി. അപ്പോൾ ഇത്തരം നൂതനമായിട്ടുള്ള പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സൊസൈറ്റിയിലേക്ക് ഇറക്കുമ്പോൾ മാർക്കറ്റിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അംബികയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തുടക്കത്തിൽ മാർക്കറ്റിങ്ങിന്, അതായത് എനിക്കൊരു പ്രൊമോഷൻ കിട്ടുന്നത് വരെ മാർക്കറ്റിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഇല്ല. കാരണം എൻ്റെ ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ തുടക്കം തൊട്ടേ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും നിലനിർത്താനായിട്ട് പറ്റുന്നുണ്ട്. 30ഓളം ഉൽപ്പന്നങ്ങളുണ്ട്. നല്ല രീതിയിൽ വിപണനം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റ് വഴി, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി, കുടുംബശ്രീ ഹോം ഷോപ്പ് വഴി, ഓൺലൈൻ മാർക്കറ്റിങ്, പിന്നെ റീറ്റെയിൽ ഷോപ്പുകൾ വഴിയാണ് നമ്മളിപ്പോൾ വിപണനം നടത്തുന്നത്. തുടക്കത്തിൽ നമ്മൾ ചെറിയ കടകൾ അങ്ങനെയുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് കയറി വന്നിട്ടുണ്ട്. തുടക്കത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിനും മാർക്കറ്റിങ്ങിനും ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. പ്രളയം, കോവിഡ്, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഫേസ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ നല്ല മാർക്കറ്റ് ലഭിക്കുന്നുണ്ട്. നമ്മൾ ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമുക്ക് RAFTAAR സ്കീമിൽ ഇൻക്യുബേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിച്ചു. അവിടെ നിന്നുള്ള സപ്പോർട്ട് കിട്ടി. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നമുക്ക് വായ്പയായിട്ട് ലഭിച്ചു. ഇതൊക്കെ തന്നെ വിപുലീകരിക്കുന്ന തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ തൃശ്ശൂർ വ്യവസായ പാർക്കിലേക്ക് ഞങ്ങളുടെ യൂണിറ്റ് വിപുലീകരിക്കാനുള്ള എല്ലാ പരിപാടികളും തയ്യാറായി കഴിഞ്ഞു. പ്രൊഡക്ഷനും അതുപോലെ തന്നെ പ്രൈമറി പ്രോസസ്സിങ് ഇവിടെ തന്നെ നടക്കും. സെക്കൻഡറി പ്രോസസ്സിങ്, പാക്കിംഗ് ഒക്കെയാണ് നമുക്ക് വ്യവസായ പാർക്കിൽ ഉണ്ടായിരിക്കുക.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് പ്രൊഡക്ഷൻ കൂട്ടേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേരള അഗ്രോ ട്രേഡ് മാർക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട് 30ഓളം പ്രോഡക്റ്റുകൾക്ക്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇപ്പോൾ എല്ലാ ജില്ലയിലും കേരള അഗ്രോയുടെ ഷോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകൾ വെക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ഷോപ്പുകൾ. തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യം. പ്രത്യേകിച്ചും നമ്മളുടെ തുടക്കക്കാർ, പ്രത്യേകിച്ചും ഈ സംരംഭകത്വത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന തുടക്കക്കാർക്ക് എന്നും എപ്പോഴും ഉണ്ടാവുന്ന ഒരു എന്താ പറയുക ഒരു വിഷമാണ്, ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിനെ എവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിന് തീർച്ചയായിട്ടും ഒരു ഉത്തരമാണ് ശരിക്കും അംബിക ഇപ്പോൾ പറഞ്ഞു തന്നത്. കേരാഗ്രോ എങ്ങനെ നമ്മൾ നടത്താം, പ്രത്യേകിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എങ്ങനെ നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റിനെ നമ്മൾക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാം എന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഇനി മാർക്കറ്റിംഗ് ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ഇത് എത്രത്തോളം മെക്കനൈസ്ഡ് ആണ് എന്ന് വെച്ചാൽ മെഷീനറി എന്തുമാത്രം നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്നുണ്ട്, കുറച്ചും കൂടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനറികൾ ഉപയോഗിക്കുന്നത് എത്രത്തോളം ചെയ്യുന്നുണ്ട് അംബികയുടെ ഇൻഡസ്ട്രിയിൽ?
അത് മില്ലുണ്ട് ഓൾറെഡി, ഫ്ലോർ mill പോലെ പൊടിക്കാനുള്ള മെഷീൻ.
Okay
ഡ്രയർ തൊട്ട് തുടങ്ങുന്നു, ഡ്രയറിൽ ഉണക്കുന്നു, ഉണക്കിയത് പൊടിക്കാനുള്ള മില്ലുണ്ട്.
okay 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 okay.
അതുകൂടാതെ റോസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ തന്നെ മിക്സിങ്ങിന്, പാക്കിങ്ങിന് എല്ലാ മെഷീനറികൾ തന്നെയാണ്. ക്യാപ്സൂൾ ഉണ്ടാക്കുന്നതും മെക്കനൈസ്ഡ് ആണ്. നമ്മൾ സാധാരണക്കാരായ കർഷകരിൽ നിന്നാണ് മുരിങ്ങയില കളക്ട് ചെയ്യുന്നത്. കിലോയ്ക്ക് 30 രൂപയായിട്ട് കർഷകരിൽ നിന്ന് വാങ്ങുന്നു. മുരിങ്ങയില നമ്മൾ കൊണ്ടുവരുന്ന മുരിങ്ങയില ക്ലീൻ ചെയ്ത് നല്ല മഞ്ഞൾ വെള്ളത്തിൽ കഴുകി എടുക്കുന്നു. കഴുകിയെടുക്കുന്ന മുരിങ്ങയില ഡ്രയറിൽ ഉണക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുക. ഉണക്കിയെടുത്തതിന് ശേഷം ആവശ്യാനുസരണം പൊടിച്ച് പൊടിയാക്കി പിന്നെ ആ പൊടിയിൽ നിന്ന് ക്യാപ്സ്യൂള്, സൂപ്പ് മിക്സ് അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മുരിങ്ങയില ഉണക്കി പൊടിച്ച് അത് പാക്ക് ചെയ്ത് മുരിങ്ങയില പൗഡറായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ക്യാപ്സ്യൂള് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ സ്റ്റാർച്ചാണ് മുരിങ്ങയില ക്യാപ്സ്യൂളിൻ്റെ ഷെല്ല് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ബോംബെയിൽ നിന്ന് വരുത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മുരിങ്ങയില ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്നു. പിന്നീട് സൂപ്പ് മിക്സ്, മുരിങ്ങ മില്ലറ്റ്, അതുപോലെ മുരിങ്ങ റൈസ് പൗഡർ, ഇതൊക്കെ തന്നെ ഈ മുരിങ്ങയില പൊടി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
നമുക്കറിയാം നമ്മളെ രാജ്യത്തിൻ്റെ ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഹ്യൂജാണ്. നമ്മൾ അത്രയും പോപ്പുലേഷൻ, ജനസംഖ്യയുള്ളൊരു രാജ്യമാണ് നമ്മളുടെ മാർക്കറ്റ് ഉണ്ട്. എന്നാലും ഇപ്പോൾ ഉള്ള നമ്മളുടെ പ്രോഡക്റ്റ് കേരളത്തിലല്ലാതെ വേറെ എവിടേക്കെങ്കിലും നമ്മളെ പ്രോഡക്റ്റ് എത്തിച്ചിട്ടുണ്ടോ?
ഓൺലൈൻ വഴി എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്.
ഓക്കെ,
പോസ്റ്റ് ഓഫീസായിട്ട് ബിസിനസ് അക്കൗണ്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ കാനഡ, USA, UKയിലേക്കൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് പേഴ്സണൽ യൂസിന് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതുകൂടാതെ UAEയിലേക്ക് ട്രയൽ മാർക്കറ്റ് ഒരു 6 പ്രോഡക്റ്റ് പോയിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പോൾ 2-3 പേരായിട്ട് മുരിങ്ങയില പൗഡറും മുരിങ്ങയില ക്യാപ്സ്യൂളും എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സെക്കൻഡ് ഡിസ്കഷൻ വരെ കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ
പക്ഷേ ഞാൻ എൻ്റെ പ്രോഡക്റ്റ് എൻ്റെ പേരിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് ഡ്രൈ മിക്സ് എന്നുള്ള ബ്രാൻഡിലാണ്.
okay.
അപ്പോൾ ഈ ബ്രാൻഡിൽ തന്നെ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പപ്പയുടെ Register കാര്യമായിട്ട് ഡ്രൈ മിക്സ്.
Kariyattu dry mix. Okay
അപ്പോൾ ആ പേരിൽ തന്നെ പോകണം എന്നുള്ളതാണ്. ഒത്തിരി പേര് വൈറ്റ് ലേബലിൽ ചോദിക്കുന്നുണ്ട്.
okay
പക്ഷേ നമ്മളുടെ ക്യാപ്സൂളൊക്കെ ന്യൂട്രാസ്യൂട്ടിക്കൽ ലൈസൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ചെയ്യണം തന്നെയാണ്.
ചെയ്യാം. ഓക്കെ
അത് ഇനി അടുത്തൊരു സ്റ്റെപ്പ് അപ്പയുടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ വർഷം 2025-26 പ്ലാൻ ചെയ്യുന്നത് മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതിന് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്.
ഓക്കെ. കൂടുതൽ കർഷകരിൽ നിന്നും, അത് മുരിങ്ങയിലായിക്കോട്ടെ മില്ലറ്റ്സ് ആയിക്കോട്ടെ, നമ്മളുടെ നാട്ടിലെ അട്ടപ്പാടിയിലുള്ള കർഷകരായിട്ടുള്ള മില്ലറ്റ് കർഷകരെയും നമ്മളുടെ നാട്ടിലുള്ള വനിതകൾക്ക് വളരെ ഈസി ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മുരിങ്ങ കൃഷി. അപ്പോൾ അത് ഇലമുരിങ്ങയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങളെ എങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കണം എന്നും അതുവഴി വനിതാ ശാക്തീകരണം എങ്ങനെ നടത്താൻ പറ്റുന്നു, വനിതാ ശാക്തീകരണത്തിലുപരി എങ്ങനെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താമെന്നുള്ളതും ന്യൂട്രീഷണൽ സെക്യൂരിറ്റി എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതാണ് പ്രത്യേകിച്ചും ഈ മുരിങ്ങയിലും മില്ലറ്റിലും കൂടെ അംബിക സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ നമ്മളെ ഇന്ത്യയിലും അതുമാതിരി തന്നെ വിദേശത്തും കാര്യാട്ട് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പ്രോഡക്ട്സ് എത്തട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്നും കേരള കാർഷിക സർവകലാശാലയുടെ ഭാഗത്തുനിന്നും എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന്. കാരണം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഇൻക്യുബേഷൻ സെൻറ്റർ ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് സംരംഭങ്ങൾക്കും സംരംഭകർക്കും വളരാനുള്ള നല്ല സാധ്യതയുള്ളൊരു സമയമാണ്. കാരണം ഞാൻ തുടക്കം വരുന്ന ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഒരുപാട് സപ്പോർട്ട് നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ലഭിക്കുന്നുണ്ട്. എന്തായാലും വളർന്നു വരുന്ന വനിതകളായിക്കോട്ടെ മറ്റു സംരംഭകരായിട്ട് വളരാനായിട്ട് എല്ലാം നല്ല വളക്കൂറുള്ള മണ്ണാണെന്നാണ് ഞാനിപ്പോൾ പറയുക. എന്തായാലും അങ്ങനെ വളർന്നു വരാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.